ഓ, ഭയങ്കര ഒരു experience ആയിരുന്നു. ഇങ്ങനെ മഴവിൽ മനോരമയുടെ ഫ്ലോറിലൊക്കെ വരാൻ പറ്റുന്ന ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കണ്ടശ്ശാംകടവിലെ കൂട്ടുകാരുമായിട്ട് വന്നു. ഇവിടെ സ്കിറ്റുകളും സ്റ്റാൻഡപ്പ് കോമഡിയും ഒക്കെ എൻജോയ് ചെയ്തു. നല്ല തകർപ്പൻ പെർഫോമൻസുകൾ തന്നെയായിരുന്നു. പിന്നെ അവര് ഇങ്ങനെ കട്ടൊന്നും ഇല്ലാതെ ഒരൊറ്റ ടേക്കിലാണ് എല്ലാം എടുത്തു പോണേ. ഓ, അത് സമ്മതിക്കണം കേട്ടോ. ഡയലോഗ് കാണാൻ പഠിച്ച് ഞങ്ങൾ കണ്ട ഒരു സ്കിറ്റ് പോലും ഇടയിൽ ബ്രേക്ക് ആയിട്ടില്ല. ത്രൂ ഔട്ട് അവരെടുക്കായിരുന്നു. അപ്പൊ അതൊക്കെ വണ്ടർഫുൾ, അമേസിങ് വർക്ക്. പിന്നെ അതിന്റെ ഉള്ളിലത്തെ ഒരു സെറ്റപ്പ് കണ്ടാൽ നമ്മൾ ഞെട്ടും. കാരണം വലിയൊരു, എന്താ പറയാ, ആ സ്റ്റേജും ആ ഫ്ലോറൊക്കെ കാണുമ്പോഴേ ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു സ്പേസ് ആണ്. നല്ല ഉയരത്തില് മുകളിലൊരു 500-ഓ 1000-ന് താഴെ കണ്ട് ലൈറ്റുകൾ തന്നെ ഉണ്ടാവും. അത്രയും വലിയൊരു ഫ്ലോർ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരു വാവ് ഫാക്ടർ വരും. ഓ, അത് ശരിക്കും ആദ്യം തന്നെ ഞാൻ സ്റ്റേജിൽ പോയി ഡാൻസ് ചെയ്യാൻ ഇങ്ങനെ നിന്നപ്പോണ്ടല്ലോ, ആ അടിയിന്ന് ഒരു തരിപ്പ് ഇങ്ങനെ കേറി വന്നു മക്കളെ. ഓ, പിന്നെ അത് ഓക്കെ ആയി. പിന്നെ അവിടെയുള്ള എല്ലാവരും വളരെ ലൈവ്ലിയാണ്. ഇപ്പൊ കാർത്തിക് സൂര്യ ആയാലും മഞ്ജു ചേച്ചി ആയാലും ബിബിൻ ചേട്ടനായാലും എല്ലാവരും വളരെ കാഷ്വൽ ആയിട്ട് സംസാരിക്കണു. ഒന്നും പ്ലാൻഡ് അല്ല, ലൈവാണ് ഒക്കെ. അപ്പൊ ആ ലൈവായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മൾ ലൈവായി മാറും. ഒക്കെ ഓഫ് ഹാൻഡ് ആയിട്ട് വരുന്ന ഡയലോഗുകളാണ്, അല്ലാതെ നേരത്തെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ആംബിയൻസിൽ വളരെ ഫ്രീ ആയി മാറി. ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, പിന്നെ അത് ഓക്കെ ആയി. നല്ലൊരു experience ആയിരുന്നു. ഇനി ഇതുപോലെ എക്സ്പീരിയൻസുകൾ കിട്ടും എന്ന് വിചാരിക്കണു. <laughs> Okay, so thank you Manorama. Okay.